അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അതെ, നിങ്ങളുടെ ആ കുരുത്തം കെട്ട മോളുണ്ടല്ലോ, അവൾ കാരണം ഞാനാകെ മാനക്കേടിലായിപ്പോയി. എന്താ നീ പറയുന്നത്? അറബിയുടെ ചോദ്യത്തിനു മുമ്പിൽ ഷക്കീല പറഞ്ഞു. അവൾ എന്നെ വിളിച്ച പേരെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? എന്താണ് വിളിച്ചത്? ഷെയ്ത്താനെന്ന്. പോ ഷെയ്ത്താനെ, എൻ്റെ അടുത്തുനിന്ന് പോ ഷെയ്ത്താനേന്ന്. അതാണ് അവരുടെ ഇടയിൽ നിന്നൊക്കെ എന്നെ വിളിച്ചത്. ഒന്നുമില്ലെങ്കിൽ ഞാൻ അവരുടെ ഇടയിലൊക്കെ നല്ല രീതിയിൽ നിൽക്കുന്നതാണ്. ഇപ്പോൾ എന്നെ ഷെയ്ത്താനെന്ന് വിളിച്ച് അവൾ ആട്ടിപ്പായിച്ചു അവിടുന്ന്. അത് കേട്ട് അറബി ചിരിച്ചു. എന്താ നിങ്ങൾ ഇളിക്കുന്നത്? നിനക്ക് പറ്റിയ പേര് തന്നെയാണത്. അതെ, നിങ്ങളും മോളും കൂടെ എന്നെ അപമാനിക്കാണ്, എനിക്ക് നന്നായിട്ടറിയാം. ഒരു പുതിയ ബന്ധമാണ് നമുക്കുള്ളത്. അതെ, അവർ ചില്ലറക്കാരല്ല, കോടീശ്വരന്മാരാണ്. ആ അറബിക്ക് വേണ്ടിയിട്ടാണ് മകളെ ഞാൻ ഇത്ര കഷ്ടപ്പെട്ട് കല്യാണം കഴിപ്പിച്ച് കൊടുക്കാൻ വിചാരിക്കുന്നതും. ഇപ്പൊ അവൾ അവിടെ എത്തിയപ്പോ ഷെയ്ത്താനെന്ന് പറഞ്ഞ് എന്നെ ആട്ടിവിടുന്നു. നിക്കാഹും നടന്നില്ല. ഛേ, എന്തിനു വേണ്ടിയിട്ട് ഞാൻ ഇത്രയും റിസ്ക് എടുത്ത്? അവൾ ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരണം, അവൾ ഇവിടെ റൂമിലിട്ട് പൂട്ടണം, അതാണ് വേണ്ടത്. ഷക്കീല, നീ ഒന്നടങ്ങ്, നീ ഒന്നടങ്ങ്. എൻ്റെ മോൾക്ക് നിക്കാഹ് ഇതുവരെ മോളുടെ കഴിഞ്ഞിട്ടില്ല. നിക്കാഹ് കഴിച്ചു കൊടുക്കണമെങ്കിൽ ഞാൻ അവിടെ എത്തണം. പിന്നെ അതിൻ്റെ സമയമാകുമ്പോൾ അത് നടക്കും. അല്ലാതെ നീ എടുത്തോ പിടിച്ചോ എന്ന് വെച്ചിട്ട് പെട്ടെന്ന് നിക്കാഹ്, ഇതെന്താ കുട്ടിക്കളിയാണോ? നിക്കാഹാവുമ്പോൾ രണ്ടുപേരുടെയും സമ്മതം കാര്യങ്ങളൊക്കെ വേണം. ഒരുപക്ഷെ എൻ്റെ മകൾക്കത് ഇഷ്ടമില്ലെങ്കിലോ? മകൾക്ക് ഇഷ്ടമില്ലെങ്കിൽ വേണ്ട, പിതാവ് അതങ്ങ് ചെയ്തു കൊടുക്കുകയാണ് വേണ്ടത്. അല്ലാതെ മകളുടെ ഇഷ്ടം നോക്കിയല്ല നിൽക്കേണ്ടത്. ഇപ്പോഴത്തെ കാലത്ത് മക്കളുടെ ഇഷ്ടം കുറച്ചൊക്കെ നോക്കണ്ടേ? മക്കളുടെ ഇഷ്ടം നോക്കി അങ്ങ് നിന്നോ, എന്നാ ഒരിക്കലും നിങ്ങളുടെ മകളുടെ കല്യാണം നിക്കാഹ് കഴിയലുണ്ടാവൂല. അതിനു പോലും ആണത്തമില്ലാത്ത ഒരാളായി പോയി നിങ്ങൾ. സ്വന്തം മകളുടെ നിക്കാഹ് വരെ നടത്തി കൊടുക്കാൻ നിനക്ക് കഴിഞ്ഞില്ല. പിന്നെ മകൾക്ക് സുഖമില്ല ഭ്രാന്താണെന്ന് കരുതിയിട്ട്. ഷക്കീല, സൂക്ഷിച്ച് സംസാരിക്കണം. എനിക്കൊന്നും സംസാരിക്കാനില്ല. പറയാനുള്ളത് ഞാൻ ഉച്ചത്തിൽ പറയും. മകൾക്ക് ഭ്രാന്താണെന്ന് കരുതിയിട്ട് നിങ്ങൾ നിക്കാഹ് കഴിക്കാതെ ഇങ്ങോട്ട് പോകാൻ ഒട്ടും മോശമായി പോയി. ശരിക്കും നിങ്ങളെ ചെയ്തത് ശരിയായില്ല. ഇത്രക്കും ഒരു ഭീരുത്വമുള്ള ഒരാള്. ഭീരുത്വമോ? എനിക്ക് എന്തിന്? മകളുടെ സമ്മതമില്ലാതൊന്നും ഞാൻ നിക്കാഹ് കഴിച്ചു കൊടുക്കൂല. നീ എന്തൊക്കെ തന്നെ പറഞ്ഞാലും വേണ്ടില്ല. ഇപ്പൊ അങ്ങനായി. ഏതായാലും അവൾ അവിടെ എത്തിച്ചല്ലോ, അവൾ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോരെ. നാളെ തന്നെ ഇവിടെ റൂമിലിട്ട് ഞാൻ പൂട്ടിക്കോളാം. അവൾക്കുള്ള ശിക്ഷ ഞാൻ കൊടുത്തോളാം. ഷക്കീല, മര്യാദക്ക് സംസാരിക്കണം. എൻ്റെ മകളെ ശിക്ഷിക്കാൻ മാത്രം അവൾ എന്ത് തെറ്റാ ചെയ്തത്? എന്ത് തെറ്റാ ചെയ്യാത്തത്? തെറ്റ് ചെയ്തത് നീയാണ്. നീയാണ് ചതികൾ ചെയ്യുന്നത്. അത് നീ മറക്കരുത്.
അറബി ദേഷ്യപ്പെട്ട് ഉമ്മറത്തേക്ക് ചെന്നു. അതെ, അങ്ങനെ അങ്ങ് പോകാൻ വരട്ടെ. അവളെ പെട്ടെന്ന് തന്നെ നിങ്ങൾ പോയി നിക്കാഹ് ചെയ്തു കൊടുക്കണം. ഒരിക്കലും പെണ്ണിന്റെ ആവശ്യം അവിടെ വരുന്നില്ല. നിങ്ങളും സൈനുദ്ദീനും മാത്രമുള്ള ഒരു ബന്ധമാണിത്. നിങ്ങൾ നിങ്ങളുടെ മകളെ അദ്ദേഹത്തിന് ഏൽപ്പിച്ചു കൊടുക്കുകയാണെങ്കിൽ പിന്നെന്താ അവളുടെ ആവശ്യം? അവളുടെ സമ്മതമില്ലാതെ ഞാൻ ഒരിക്കലും അതിന് കൂട്ടു നിൽക്കില്ല. അറബിയുടെ വാശി കൂടി വന്നു. ഇതിനു വേണ്ടിയിട്ടായിരുന്നു ഒരുങ്ങിക്കെട്ടി അവിടെ വരെ പോയത്. മാത്രമല്ല എനിക്കൊരു പേരും കിട്ടി, ഷെയ്ത്താന്. അത് നിന്റെ സ്വഭാവം അങ്ങനെ ആയതുകൊണ്ട്. അറബിയും വിട്ടുകൊടുത്തില്ല. എല്ലാം നശിപ്പിച്ചു. എന്തെല്ലാം സ്വപ്നങ്ങളായിരുന്നു എനിക്കുണ്ടായിരുന്നത്. ഇപ്പോൾ മകളുടെ നിക്കാഹുമില്ല, ഒന്നുമില്ല. അവൾ ഇവിടെ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. വേഗം അവളെ തിരിച്ചു കൊണ്ടുവരണം, അല്ലാതെ രക്ഷയില്ല. എനിക്ക് ഞാൻ ആഗ്രഹിച്ചത് ഒന്നും കിട്ടില്ല. നീ എന്താ പറയുന്നത്? അതെ, നിങ്ങളുടെ ആ മകളെങ്ങാനും പുറത്തേക്ക് രക്ഷപ്പെട്ടു പോയാൽ എന്തായിരിക്കും സ്ഥിതി? അവളുടെ പേരിലുള്ള ആ ഒരു കോടിക്കണക്കിന് സ്വത്തെല്ലാം നഷ്ടപ്പെട്ടു പോകൂലേ? അതെൻ്റെ മക്കൾക്ക് കൂടി കിട്ടണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ നിൽക്കുന്നത്. നിന്റെ മക്കള് അവർ വളർന്നു വരില്ലേ, അവർക്കെന്തിനാ സ്വത്ത്? കണക്കിലേറെ ഇവിടെ തന്നെ ഉണ്ടല്ലോ. അത് നിങ്ങൾ മിണ്ടണ്ട. അത് തീരുമാനിക്കുന്നത് ഞാനാണ്. അതെന്ത് വേണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം. കൂടുതൽ നിങ്ങൾ എന്നോട് സംസാരിക്കണ്ട. എന്നാൽ ഈ സമയം അതാ സൈനുദ്ദീൻ അറബി. അതെ, വീട്ടിലൊരു സുന്ദരിയായ ഒരു മാലാഖ പെണ്ണുണ്ട്. പക്ഷേ അവളെ നിക്കാഹ് കഴിക്കാൻ തനിക്ക് പറ്റാത്തതിൽ ഖേദിച്ചിരിക്കുകയാണ് അദ്ദേഹം. പക്ഷേ എങ്ങനെയെങ്കിലും അവളെ സ്വന്തമാക്കണം. നിക്കാഹ് കഴിച്ചില്ലെങ്കിലെന്താ? തൻ്റെ ആഗ്രഹം പൂർത്തീകരിക്കാൻ നിക്കാഹിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. അറബിയുടെ മനസ്സിൽ പല പല തെറ്റായ ചിന്തകളാണ് വന്നത്. പാവം ഹംദ ഇതൊന്നും അറിഞ്ഞില്ല. പക്ഷേ തൻ്റെ ഭാര്യ ഉമ്മുൽ ഖൈർ അവൾക്ക് കൂട്ടുണ്ട് എപ്പോഴും. ഛേ, അവൾക്ക് ഏത് സമയത്താണ് അവളുടെ അരികിൽ നിന്ന് ഒന്നൊഴുകാൻ തോന്നുക അറിയില്ല. അന്ന് ഭാര്യയുടെ അരികിലേക്ക് അയാൾ എത്തുന്നു. ഉമ്മുൽ ഖൈർ, ആ അർബ, നിന്റെ കുളി കഴിഞ്ഞോ? ഇല്ല, ഞാൻ കുളിക്കുവാൻ പോകാൻ നിൽക്കുകയാണ്. അതിനു മുമ്പായിട്ട് എനിക്ക് ഹംദക്ക് കുറച്ച് ഫുഡൊക്കെ എത്തിച്ചു കൊടുത്ത് അത് കഴിഞ്ഞതിന് ശേഷം പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. ഓക്കെ. എപ്പോഴാണ് നീ കുളിക്കാൻ പോകുന്നത്? എന്തിനാ? അല്ല, ഒന്നുമില്ല, ഞാൻ ചോദിക്കുക. നീ കുളി കഴിഞ്ഞ് ഒന്നിൻ്റെ അടുത്തേക്ക് വരണം, അതിന് വേണ്ടിയിട്ടാണ്. ഓഹ്, എന്താ അങ്ങ് ഇങ്ങനെ ഈ സമയത്ത് പറയുന്നത്? പിന്നെ വീട്ടിലൊരു പാവം കുട്ടിയുണ്ട്, അവളുടെ കാര്യം എനിക്ക് കുറച്ച് നോക്കാനുണ്ട്, അതുകൊണ്ട്. ആ, കുഴപ്പമില്ല, നീ ചെല്ല്. എന്നാൽ ഈ സമയം അതാ ഹംദയോട് നല്ല രീതിയിൽ ഉമ്മുൽ ഖൈർ പെരുമാറിക്കൊണ്ടിരിക്കുകയാണ്. അവളുടെ കുളി കഴിഞ്ഞ് അവൾക്കുള്ള ഫുഡും കാര്യങ്ങളും എല്ലാം കൊടുത്തു.
ഹംദ മോളെ, പിന്നെ ഇത്തത്ത കുളിച്ചിട്ട് വരാട്ടോ, മോള് ഇവിടെ നിന്നോ. പിന്നെ മോൾക്ക് ബോറടിക്കുകയാണെങ്കിൽ ഇതാ വെറുതെ ഡൈനിങ് ഹാളിൻ്റെ ഇവിടെ ഒരു ഏരിയ ഉണ്ട്, ഈ ഭാഗത്ത് ഒരു പൂന്തോട്ടമുണ്ട്, ആ പൂന്തോട്ടത്തിലേക്ക് ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് നടക്കാം. പിന്നെ പുറത്തെങ്ങും പോവണ്ട കേട്ടോ, ഇവിടെ തന്നെ മോള് നിന്നോ. എന്നാൽ തൻ്റെ ഭാര്യ കുളിക്കുവാൻ പോകുന്നത് നോക്കിക്കൊണ്ടിരിക്കുകയാണ് അറബി സൈനുദ്ദീൻ. എന്താ അവൾ പോകാത്തത്? എപ്പോഴായിരിക്കും പോവുക? സത്യം പറഞ്ഞാൽ ഹംദ സൗന്ദര്യത്തിൽ അലിയിച്ചെടുത്തതാണ് അവളെ. ഒരു നോട്ടമേ ശരിക്ക് കണ്ടിട്ടുള്ളൂ, പിന്നെ നോക്കാൻ പോലും തൻ്റെ ഭാര്യ സമ്മതിക്കുന്നില്ല. അല്ലെങ്കിലും തൻ്റെ ഭാര്യയെ പേടിച്ച് ഞാൻ എന്തിനു നിൽക്കണം? എൻ്റെ ആഗ്രഹം എനിക്കങ്ങ് സാധിപ്പിച്ചെടുത്തൂടെ? നിക്കാഹ് വരെ നടന്നില്ല. ഛേ, നിക്കാഹൊന്ന് കഴിഞ്ഞിരുന്നെങ്കിൽ എനിക്കങ്ങ് എൻ്റെ ഇഷ്ടം പോലെ സ്വന്തമാക്കാമായിരുന്നു അവളെ. പക്ഷേ എന്നാൽ ഈ സമയം അതാ അറബിച്ചി പറഞ്ഞതിനനുസരിച്ച് ഹംദ പതുക്കെ പുറത്തേക്കിറങ്ങി. അതാ അവൾ ആ പൂന്തോട്ടത്തിൻ്റെ ഒരു ഭാഗത്തുള്ള ആ ഒരു ചെയറിൽ പതുക്കെ വന്നിരുന്നു. മോളെ ഹംദ, ഇവിടെ ഇരുന്നിട്ടോ, പിന്നെ അങ്ങോട്ടൊന്നും പോകണ്ട, ഈ ഒരു ഭാഗത്തെ ഏരിയയിൽ ഇങ്ങനെ കുറച്ച് നിന്നാൽ മതി കേട്ടോ. പിന്നെ ഇത്താത്ത കുളിച്ചിട്ട് വരാം, അപ്പോഴേക്കും നിനക്ക് ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ആ ഇത്താത്ത, നിങ്ങൾ കുളിച്ചു വരി. ഒരിക്കൽ പോലും അറബി അങ്ങോട്ട് വരുമെന്നോ അല്ലെങ്കിൽ അറബിയെ കാണുമെന്നോ ഹംദയും കരുതിയില്ല, ഉമ്മുൽ ഖൈറും കരുതിയില്ല. ഞാൻ വരാട്ടോ, മോള് ഇവിടെ ഇരിക്ക്. അവൾ ബാത്റൂമിലേക്ക് പോയി. ബാത്റൂമിലേക്ക് പോകുന്നത് നോക്കിയിരിക്കുകയാണ് അറബി സൈനു. എന്നാൽ ഹംദയുടെ റൂമിലേക്ക് അയാൾ പതുക്കെ വെറുതെ ഒന്ന് നോക്കിയപ്പോൾ ഇല്ല, അവിടെ ആരുമില്ല. അദ്ദേഹം പതുക്കെ അതാ ഇറങ്ങി. ഒരു പക്ഷേ പൂന്തോട്ടത്തിൽ അത് എൻ്റെ ഭാര്യ ഉമ്മുൽ ഖൈർ എപ്പോഴും ഇരിക്കുന്ന സ്ഥലമാണ്, അതവൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പ്ലേസ് കൂടിയാണ്. പതുക്കെ അതാ അറബി ആ ഭാഗത്തേക്ക് ചെല്ലുന്നു. എൻ്റെ ഭാര്യ എങ്ങാനും കണ്ടാൽ പിന്നെ വെച്ചേക്കില്ല. പതുക്കെ പതുക്കെ അയാൾ നടന്നു പോകുമ്പോൾ അതാ ആ പൂന്തോട്ടത്തിൻ്റെ നടുവിലായിട്ട് മനോഹരമായ ആ മുടികളെല്ലാം അഴിച്ചിട്ടുകൊണ്ട് ഹംദ ഒരു നേരിയ വെയിൽ കാഴുന്ന കാഴ്ചയാണ് കണ്ടത്. ശരിക്കും അയാൾ അത്ഭുതപ്പെട്ടു. യാ റബ്ബേ, ശരിക്കും ഒരു അപ്സരസ്, അതെ ഒരു അപ്സര കന്യക, ഹൂറുൽ ഐൻ എന്നൊക്കെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അത്രക്കും മനോഹരമായ മുടിയും അത്രക്കും മനോഹരമായ കളറും ഉള്ള ഒരു പെൺകുട്ടി. അതെ, അവളുടെ കണ്ണുകൾ ഒരു വെള്ളാരം കണ്ണോ നീലക്കണ്ണോ അറിയുന്നില്ല, ഒരു ഇളം നീല നിറത്തിലാണ് അത് കാണുന്നത്. ശരിക്കും അറബി അവളുടെ ആ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായി നിന്നു. ഓഹ്, ഇവളാണല്ലോ എൻ്റെ ഭാര്യയാകാൻ വേണ്ടി വരുന്നത്. ഒരു നിമിഷം അറബി തന്നെ മതിമറന്നു. പക്ഷേ അതെന്ന് എൻ്റെ നിക്കാഹ് എന്ന് കഴിയും എന്ന് വിചാരിച്ചിട്ടാ അവൾക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ. ഹോ, അദ്ദേഹം ശരിക്കും അവളുടെ സൗന്ദര്യം ആസ്വദിച്ചു എന്ന് തന്നെ പറയാം. നേരെ അവളുടെ പിന്നിലേക്ക് ചെന്നാലോ, പെട്ടെന്ന് ബാത്റൂമിൽ നിന്ന് വാതിൽ തുറക്കുന്ന ആ ഒരു ശബ്ദം കേട്ടു. പെട്ടെന്ന് അറബി അതാ അവിടുന്ന് പതുക്കെ മാറുന്നു. അതാ ഉമ്മുൽ ഖൈർ വരുന്നു. ഉമ്മുൽ ഖൈർ നേരെ വരുന്നത് ആ പൂന്തോട്ടത്തിലേക്ക് തന്നെയാണ്. അത് അയാൾ കണ്ടു. പതുക്കെ ആ ചുമരിൻ്റെ പിന്നിലായിക്കൊണ്ട് അയാൾ മാറി നിന്നു. അവൾ അതിലേക്ക് പ്രവേശിച്ചപ്പോൾ പതുക്കെ അങ്ങ് തൻ്റെ യഥാർത്ഥ സ്ഥാനത്തേക്ക് അദ്ദേഹം എത്തി. ഹോ, ഭാഗ്യം, കണ്ടിരുന്നെങ്കിൽ കഥ കഴിഞ്ഞേനെ. ഹോ, അങ്ങനെയാണെങ്കിൽ നിക്കാഹ് എന്നുള്ള സംഭവം പോലും അവൾ നടത്തി തരില്ല. അതെ ഹംദ, അവളുടെ ആ ഒരു വിളി കേട്ട് പൂന്തോട്ടത്തിൻ്റെ നടുവിലുള്ള ആ ചെയറിൽ ഇരുന്നിരുന്ന അവൾ തിരിഞ്ഞു നോക്കി. ആ, ഇത്ത് വന്നോ? ആ മോളെ, കുളി കഴിഞ്ഞു. ആ, എങ്ങനെയുണ്ട് എൻ്റെ ഗാർഡൻ? എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. പിന്നെ എനിക്ക് വിഷമവും സങ്കടമൊക്കെ വരുമ്പോൾ ഞാനിവിടെ വന്നിരിക്കും. അപ്പോൾ ഈ പൂക്കളും ചെടികളൊക്കെ എന്നോടിങ്ങനെ കിന്നാരം പറയും. അത് കാണുമ്പോൾ അത് വല്ലാത്തൊരു സന്തോഷമാണ്. എൻ്റെ വിഷമങ്ങളെല്ലാം ഞാൻ പടച്ച റബ്ബിനോട് പറയും. ഇവിടെ ഇരുന്നിട്ട് എന്താണെന്നറിയില്ല, മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ് ഹംദ. അപ്പോൾ അത് കേട്ട് അവളുടെ കണ്ണുകൾ നിറയുന്നത് ഉമ്മുൽ ഖൈർ ശ്രദ്ധിക്കുന്നു. എന്തു പറ്റി ഹംദ? ഇത്താ, എൻ്റെ അജ്മൽ എവിടെയാണെന്ന് എനിക്ക് ഒരു വിവരവും കിട്ടിയില്ല. എങ്ങനെയെങ്കിലും ഒന്ന് അറിഞ്ഞിരുന്നെങ്കിൽ. മോളെ, അതെങ്ങനെ അറിയാനാണ്? എവിടെ പോയി അന്വേഷിക്കും? ഒരു പക്ഷേ നിന്റെ മാതാപിതാക്കൾക്ക് അതറിയുമായിരിക്കും. പക്ഷെ അവർ പറയില്ലല്ലോ അതിനെക്കുറിച്ച്. എന്തൊക്കെ തന്നെയും ഞാനൊന്ന് ചോദിച്ചു നോക്കാം. വേണ്ട, ഒരിക്കലും വേണ്ട. അങ്ങനെയാണെങ്കിൽ അത് അറബിയോട് പറഞ്ഞ് അത് വലിയ ഇഷ്യൂ ആക്കാൻ ചാൻസ് ഉണ്ട്. ആ ഇല്ല, ഞാൻ എന്നാ പറയുന്നില്ല. ഇൻഷാ അല്ലാ നിന്റെ ആഗ്രഹം ഈ ഇത്ത് സാധിപ്പിച്ചു തരും. ഒരിക്കലും ദുഷ്ടനായ എൻ്റെ ഭർത്താവ് അതിൻ്റെ കെണിയിൽ ഞാൻ നിന്നെ പെടുത്തില്ല. അത് പല സമയങ്ങളിലായിട്ട് എന്നോട് പറയും, ഞാൻ വിവാഹം കഴിക്കട്ടെ, വിവാഹം കഴിക്കട്ടെ എന്ന്. ആദ്യമൊക്കെ തമാശയായിട്ട് കരുതി, പക്ഷെ പിന്നീടത് കാര്യമാവും ഞാൻ വിചാരിച്ചില്ല. മോളെ ഹംദ, അയാളെ കൊണ്ട് മോളൊരിക്കലും ഞാൻ വിവാഹം കഴിപ്പിക്കില്ല. പകരം നിനക്ക് നീ ആഗ്രഹിച്ച നിൻ്റെ അജ്മലിനെ തന്നെ ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ എങ്ങനെയെങ്കിലും ഞാൻ നേടിത്തരാൻ വേണ്ടി ശ്രമിക്കും കേട്ടോ. മോള് വിഷമിക്കല്ലേ ഒന്നുകൊണ്ടും. എന്നാൽ ആ ഇത്തയുടെ മറുപടി വളരെയധികം സന്തോഷമായിട്ട് തോന്നി ഹംദക്ക്. എന്നാൽ ഈ സമയം അതാ അറബി അവളുടെ സൗന്ദര്യം കാണാതെ ഇങ്ങനെ ആസ്വദിക്കുമ്പോൾ അത് വല്ലാത്തൊരു സുഖം തന്നെയാണ്. ഒരു പക്ഷേ അതെങ്ങാനും ഉമ്മുൽ ഖൈർ കണ്ടു കഴിഞ്ഞാൽ പിന്നെ പറയണ്ട.
എന്തായാലും വേണ്ടില്ല, അവളെ എന്തായാലും സ്വന്തമാക്കുക തന്നെ വേണം. അപ്പോൾ തന്നെ അറബി അതാ ഷക്കീലയ്ക്ക് വിളിക്കുന്നു. ഹലോ, ഇത് സൈനു. ആ മനസ്സിലായി. എന്തായി? അവളുടെ ഭ്രാന്തൊക്കെ മാറിയോ? ഭ്രാന്ത്, അവൾക്കൊരു കുഴപ്പമില്ല. അവൾ പൂന്തോട്ടത്തിൽ നിൽക്കുന്നത് ഞാൻ ശരിക്ക് കണ്ടു. സത്യം പറഞ്ഞാൽ അവളുടെ ആ ഒരു ഭംഗിയിൽ ഞാനങ്ങ് ലയിച്ചു പോയി. എനിക്ക് പെട്ടെന്ന് തന്നെ നിക്കാഹ് കഴിപ്പിച്ച് തരണം. നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനോട് പറയൂ. അന്ന് സ്നേഹത്തോടെ ഷക്കീല അതാ തൻ്റെ ഭർത്താവിനെ കാണുന്നു. അതെ, പിന്നെ അറബി വിളിച്ചിരുന്നു. ആര്? സൈനു. അത് പെട്ടെന്ന് നിക്കാഹ് ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടു. എൻ്റെ മകളുടെ സമ്മതം കിട്ടാതെ എനിക്കത് ചെയ്യാൻ പ്രയാസമാണ്. അപ്പോഴും അറബി അങ്ങനെ തന്നെയാണ് അത് പറഞ്ഞത്. എന്നാൽ ഷക്കീലയുടെ മനസ്സിലും പല പല ചിന്തകൾ വന്നുകൊണ്ടിരുന്നു. സൈനു, പിന്നെ ഞാൻ പറയുന്നത് ഒന്ന് കേൾക്കണം. നിക്കാഹിൻ്റെ കാര്യത്തിൽ അവളുടെ സമ്മതം കിട്ടിയെങ്കിൽ മാത്രമേ അവളുടെ പിതാവ് അതിനെ സമ്മതിക്കുള്ളൂ എന്ന് തോന്നുന്നു. അതിന് വേണ്ടിയിട്ടാണോ അവളെ ആകാംക്ഷയോടെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നത്? കൊണ്ടുവന്ന അന്ന് തന്നെ നിക്കാഹ് വേണം എന്ന് പറഞ്ഞതല്ലേ? പിന്നെന്താ ഇങ്ങനെയൊരു പെട്ടെന്ന് മനം മാറ്റം? അത് അവളുടെ മനസ്സ് ഒന്നും പറയാനായിട്ടാണ് തോന്നുന്നു. ആ പിന്നെ വേറൊരു കാര്യം, ഞാൻ ഒരു കാര്യം പറയാം. അത് എന്താ? പിന്നെ എനിക്കും ചിലത് പറയാനുണ്ട്. അവളുടെ സൗന്ദര്യം കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അവളെ എങ്ങനെയെങ്കിലും എനിക്ക്. അതുതന്നെയാണ് സൈനു ഞാനും പറയുവാൻ പോകുന്നത്. നിക്കാഹ് കഴിഞ്ഞിട്ട് ഒന്നും ആവലൊന്നുണ്ടാവില്ല. അതിനു മുമ്പായിട്ട് അവളെ സ്വന്തമാക്കാൻ ഒരേ ഒരു ഐഡിയ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും അറബി പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നിക്കാഹ് കഴിച്ചു തരും, അതുറപ്പാണ്. കാരണം പിന്നീട് അവളെ ഒരാൾക്കും പറ്റില്ല. അതുകൊണ്ട് എന്താണ് പറയുന്നത്? ഷക്കീലയുടെ വാക്കുകൾ കേട്ടുവാൻ വേണ്ടി സൈനു കാതോർത്തിരുന്നു. അതെ, മറ്റൊന്നുമല്ല, അവൾ ഒറ്റക്കല്ലേ ആ റൂമിൽ കിടക്കുന്നത്. എങ്ങനെയെങ്കിലും അവളുടെ റൂമിലേക്ക് കയറി പറ്റണം. അതാണ് ഞാൻ പറയുന്നത്. ഒരു നിമിഷം അറബിയുടെ മനസ്സിലും ചില സ്വപ്നങ്ങൾ മുളച്ചു. ഉമ്മുൽ ഖൈർ അറിയാതെ. അത് നല്ലൊരു പോയിന്റ് തന്നെയാണ്. അതെ, അവൾ അറിയാതെ അവളുടെ റൂമിൽ കയറി പറ്റണം എങ്ങനെയെങ്കിലും. പിന്നെ എൻ്റെ കൈവലയത്തിൽ ഒതുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവൾക്കൊന്ന് മിണ്ടുവാനോ ഒച്ച വെക്കുവാനോ കുതറുവാനോ കഴിയില്ല. ഇത് നല്ലൊരു ബുദ്ധി തന്നെയാണ് ഷക്കീല എനിക്ക് പറഞ്ഞു തന്നത്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ എന്നാൽ പിന്നെ പെട്ടെന്ന് നിക്കാഹിൻ്റെ കാര്യം അങ്ങ് സെറ്റായിക്കോളും. ആദ്യം എൻ്റേതായ രീതിയിൽ അവളെ ഒന്ന് പരീക്ഷിക്കുക.
ശരിക്കും ആ അറബിയുടെ ചിന്തകൾ മാറി മറിഞ്ഞുകൊണ്ടിരുന്നു. അതെ, കൂരിരുട്ടുള്ള ആയ രാത്രി, എല്ലാവരും ഉറങ്ങാൻ പോകുന്ന സമയം. അതാ തൻ്റെ ഭാര്യയും തൻ്റെ റൂമിലേക്ക് വന്നു കഴിഞ്ഞു. ഉമ്മുൽ ഖൈർ ചോദിച്ചു, എന്തുപറ്റി അങ്ങെന്താ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നത്? ഏയ് ഒന്നുമില്ല, അല്ലെങ്കിലും ഞാൻ തിരിഞ്ഞും മറിഞ്ഞും കിടന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അതെന്താ? എനിക്ക് വേണ്ടി നിക്കാഹ് കഴിക്കുവാൻ ഒരു പെണ്ണിനെ കൊണ്ടുവന്നിട്ട് എനിക്കവളെ ശരിക്കൊന്ന് കാണുവാൻ പോലും ഉള്ള അവകാശമില്ല. പിന്നെ എന്ത് ചെയ്യും? നിക്കാഹ് കഴിയാതെ കാണുന്നത് ശരിയാണോ? അത് നിങ്ങൾ പഠിച്ചതല്ലേ, നിങ്ങൾക്കറിയുന്നതല്ലേ? തൻ്റെ ഭാര്യയുടെ ആ ഒരു വാക്ക് കേട്ട്, അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണാണത്. അവളെ എനിക്ക് കണ്ണിറയെ ഒന്ന് കാണുമെങ്കിലും വേണ്ടേ? പെട്ടെന്ന് നിക്കാഹ് കഴിച്ചില്ലെങ്കിൽ എൻ്റെ നിയന്ത്രണം. അതെ, നിങ്ങൾ തെറ്റായ രീതിയിൽ ഒന്നും ചിന്തിക്കരുത്. പിന്നെന്തിനാ അവൾ ഇവിടെ കൊണ്ടുവന്നത്? അവൾ എൻ്റെ പെണ്ണാണ്, അവളെ എനിക്ക് വേണം, എനിക്ക് വേണ്ടി മാത്രം. നിങ്ങൾ ആവശ്യമില്ലാത്ത സംസാരം ഇപ്പോൾ സംസാരിക്കരുത്. തൽക്കാലം കിടന്ന് ഉറങ്ങാൻ നോക്കൂ. ഓഹോ, എനിക്കിപ്പോൾ അങ്ങനെ എനിക്ക് കിടന്നുറങ്ങാം. നിനക്ക് നിൻ്റെ ഇഷ്ടം പോലൊക്കെ. അങ്ങ് എന്താണ് പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല. ഒന്നുമില്ല, ഞാനൊരു മനുഷ്യനാണ്. അത് എൻ്റെ രണ്ടാം ഭാര്യയാണ് എൻ്റെ അപ്പുറത്തെ റൂമിലുള്ളത്. അതുകൊണ്ട് എനിക്ക് രണ്ടാം ഭാര്യയോ? അതായിട്ടില്ലല്ലോ. എന്നാലും രണ്ടാം ഭാര്യ ആകേണ്ടവൾ. അവളെ എനിക്ക് കാണുന്നതിലും എനിക്ക് പ്രശ്നമില്ല. എനിക്കവളുടെ അരികിൽ പോകണം, അത് നിർബന്ധമാണ്. നിക്കാഹ് കഴിയാതെ നിങ്ങൾ പോകുന്നത് ഒട്ടും ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് അതാ ഉമ്മുൽ ഖൈർ തിരിഞ്ഞു കിടന്നു. തൻ്റെ ഭർത്താവിൻ്റെ ആ സ്വഭാവത്തിൽ ശരിക്കും അവൾക്ക് അറപ്പാണ് തോന്നിയത്. ഛേ, എന്തൊരു മനുഷ്യനായി പോയി ഇത്. എന്നാൽ അവൾ പാതിമയക്കത്തിലേക്ക് വഴുതി വീണു എന്നുറപ്പ് ആക്കിയ അറബി അവിടെ നിന്ന് പതുക്കെ എഴുന്നേറ്റു. ഒരിക്കൽ പോലും ഹംദ വാതിൽ കുറ്റിയിടാറില്ല എന്നുള്ള കാര്യം അദ്ദേഹത്തിന് മനസ്സിലാക്കിയിരുന്നു. കാരണം എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് പ്രയാസം ഉണ്ടായി വന്നാൽ പെട്ടെന്ന് വാതിലെങ്ങാനും തുറക്കാൻ കഴിയാതെ വരുമോ എന്ന് കരുതിയിട്ട് ഉമ്മുൽ ഖൈർ പറയുന്നത് കേട്ടിരുന്നു. മോളെ, വാതിൽ കുറ്റിയിടണ്ട കേട്ടോ, ഒന്ന് ജസ്റ്റ് ഒന്ന് അമർത്തി ചാരിയാൽ മതി, കുറ്റിയിടണ്ട, ഓക്കെ. അറബിക്ക് അതറിയാമായിരുന്നു, ഒരിക്കലും ഹംദ കുറ്റിയിട്ടിട്ടുണ്ടാവില്ല. ഒരു പക്ഷേ ഞാൻ ആ റൂമിലേക്ക് കയറിക്കഴിഞ്ഞാൽ ആരും ഒന്നും അറിയില്ല, ഉമ്മുൽ ഖൈർ ഉറക്കത്തിലായിരിക്കും. പിന്നെ ഞാൻ തനിച്ച് അയാളുടെ മനസ്സിൽ പല പല സ്വപ്നങ്ങളങ്ങനെ വന്നുകൊണ്ടിരുന്നു. ഹംദയെ നശിപ്പിക്കണം, നശിപ്പിച്ചാൽ പെട്ടെന്ന് അവളെ നിങ്ങൾക്ക് അറബി നിക്കാഹ് ചെയ്ത് തരും. ഷക്കീലയുടെ ആ ഒരു വാക്കുകൾ അതാ അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് ഒഴുകി വന്നു. ഹംദയെ ആദ്യം നശിപ്പിക്കുവാൻ നോക്ക്, എന്നാൽ അറബിയോട് കാര്യം പറഞ്ഞാൽ പെട്ടെന്ന് കാര്യം സാധിക്കും. എന്താ? എന്നാൽ അയാളുടെ മനസ്സിൽ പല പല ചിന്തകൾ വന്നു. അന്ന് പൂന്തോട്ടത്തിൽ നിന്ന് കണ്ട ആ ഒരു സുന്ദരമായ രൂപം സ്വന്തമാക്കുവാൻ അയാൾ പതുക്കെ ആ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. ആരും അറിയാതെ തൻ്റെ ഭാര്യ ഉറങ്ങിയെന്ന് ശരിക്കും ഉറപ്പുവരുത്തി അറബിയത പതുക്കെ ഹംദയുടെ റൂം ലക്ഷ്യമാക്കിക്കൊണ്ട് നടക്കുകയാണ്. അവളുടെ റൂമിൻ്റെ വാതിൽ അത് പതുക്കെ ചാരിയിട്ടുണ്ടാവുകയുള്ളൂ. ഞാൻ അവളുടെ അരികിലേക്ക് പതുക്കെ കയറി ചെല്ലുന്നു. അവൾ നല്ല ഉറക്കത്തിലായിരിക്കും. അവളുടെ ആ ഒരു സുന്ദരമായ രൂപം കണ്ട് ഞാൻ മതിമറക്കുകയായിരിക്കും. അതെ, അവളുടെ ആ രൂപമെങ്കിലും ഒന്ന് കാണണം. എന്നിട്ട് അറബി ഓരോ സ്വപ്നങ്ങൾ നെയ്തുകൊണ്ട് അതാ പതുക്കെ ഹംദയുടെ റൂമിലേക്ക് പ്രവേശിക്കുകയാണ്. വാതിലിൻ്റെ ഡോർ അദ്ദേഹം പതുക്കെ താഴ്ത്തുകയാണ്. പാവം ഹംദ ഇതൊന്നും അറിയാതെ അവൾ ഗാഢമായ നിദ്രയിലാണ്. തന്നെ ചതിക്കുവാൻ വേണ്ടി ഒരാൾ ഇതാ കടന്നു വരുന്നുണ്ട് എന്നുള്ള കാര്യം അവൾ അറിയുന്നേയില്ല. അറബി പതുക്കെ അവളുടെ വാതിൽ തുറക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു. ഇൻഷാ അല്ലാഹ് നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.